അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ശീർഷകത്തിൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ മണ്ഡലങ്ങളിലും നടന്നു വരുന്ന മണ്ഡലം സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് നാം ഈ കുമരനെല്ലൂർ മണ്ഡലത്തിൻ്റെ ഒരറ്റത്ത് കൂനമ്മൂച്ചിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്താണ് കേരള നദ്വത്തുൽ മുജാഹിദീന് പൊതുസമൂഹത്തോട് പറയാനുള്ളത് എന്നതിൻ്റെ ചില സൂചനകളാണ് ഇവിടെ നേതാക്കന്മാർ നൽകിയത്. സഹോദരങ്ങളെ, കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. കേരളത്തിൽ ആദ്യമായി കടന്നു വന്ന മുസ്ലിം പണ്ഡിത സഭയായ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പൊതു ബോധമാണ് KNM എന്ന് പറയുന്ന ഒരു ജനകീയ കൂട്ടായ്മക്ക് രൂപം കൊടുക്കാൻ കാരണമായത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിൻ്റെ നവോത്ഥാനത്തിൻ്റെ ഒരു നൂറ്റാണ്ട് ആഘോഷിക്കുന്ന സമയം കൂടെയാണിത്. ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 100-ാം വാർഷികം ഇൻഷാ അള്ളാ ഈ വർഷം അവസാന സമയത്ത് കോഴിക്കോട് വെച്ച് അതിൻ്റെ മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ നവോത്ഥാന പ്രവർത്തനം കൊണ്ട് എന്താണ് മുജാഹിദ് പ്രസ്ഥാനം കൈരളിയുടെ മണ്ണിന് നേടിക്കൊടുത്തത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ലഭിക്കണമെങ്കിൽ എന്തായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം കേരളക്കരയിൽ കടന്നു വരുന്നതിൻ്റെ മുമ്പുണ്ടായിരുന്ന കേരളക്കരയുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു പഠനം നാം നടത്തണം. അവിടെയാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതേപോലെ തന്നെ ചേക്കുട്ടിപ്പാപ്പകളും ചൈത്താൻ കൂക്കുകളും മന്ത്രവാദങ്ങളും ആത്മീയ ചൂഷണങ്ങളും കുട്ടിച്ചാത്തനുകളും ഇങ്ങനെയൊക്കെയായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊക്കെ വരുമ്പോഴേക്ക് അത് വസൂരിയാണെന്നും അതല്ലെങ്കിൽ അതേതെങ്കിലും ചാത്തൻ സേവയാണെന്നും പിശാച് ബാധയാണെന്നും ഒക്കെ പറഞ്ഞ് ആത്മീയ ചൂഷണങ്ങളുടെ മേഖലകളിൽ ആത്മീയ വാണിഭക്കാരായിട്ട് പൗരോഹിത്യം റോന്തു ചുറ്റിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു ഈ കേരളത്തിന്റെ മണ്ണിനും. ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും അതുണ്ടായിട്ടുണ്ട്.
മഹാനായ പ്രവാചകൻ, അതുകൊണ്ടാണോ ഈ സംഘടന നവോത്ഥാനം അത് പ്രവാചക മാതൃക തന്നെയാണ് എന്ന ഒരു ശീർഷകത്തിൽ ചർച്ചകൾ സംഘടിപ്പിക്കുന്നത്. പ്രവാചകൻ കടന്നു വരുന്ന ഒരു കാലഘട്ടം ഡാർക്ക് ഏജ് എന്നാണ് ചരിത്രകാരന്മാർ ആ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത്. വൈനിനും വാറിനും വുമണിനും വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ഇരുണ്ട കാലഘട്ടം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞാടുകയാണ്. മനുഷ്യർക്കും സൃഷ്ടാവിനും ഇടയിൽ പുരോഹിതന്മാർ മധ്യവർത്തികളെ വെച്ചുകൊണ്ട് അവരിലൂടെ മാത്രമേ നമുക്ക് സൃഷ്ടാവായ തമ്പുരാനിലേക്ക് അടുക്കാൻ പറ്റൂ. പ്രപഞ്ചനാഥനായ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അവൻ കോപിഷ്ഠനാണ്. അതുകൊണ്ട് തന്നെ അവൻ ദയാലുവാകണമെങ്കിൽ നമുക്ക് ഇതുപോലുള്ള മഹാന്മാരിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ പ്രവാചകനോട്, മുഹമ്മദേ, നീ മുന്നോട്ട് വെക്കുന്ന ദൈവിക സങ്കല്പം എന്താണ് എന്ന ചോദ്യത്തിന് വിശുദ്ധ ഖുർആൻ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. وَإِذَا سَأَلَكَ عِبَادِي, മനുഷ്യ സമൂഹമാകുന്ന എൻ്റെ അടിമകൾ മുഹമ്മദേ നിന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, അന്നി, മുഹമ്മദേ നീ പരിചയപ്പെടുത്തുന്ന ദൈവം ആരാണ്? ഏകനായ സൃഷ്ടാവ് ആരാണ്? അവരെന്നെ കുറിച്ച് ചോദിക്കുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കണം, പ്രവാചക മുഹമ്മദേ, ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. എനിക്കും അവർക്കുമിടയിൽ മധ്യവർത്തികൾ വേണ്ട, എനിക്കും അവർക്കുമിടയിൽ പുരോഹിതന്മാർ വേണ്ട, എനിക്കും അവർക്കുമിടയിൽ ആത്മീയ ചൂഷകന്മാർ വേണ്ട. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഞാനാണെങ്കിൽ അവന്റെ ഹൃദയത്തിന്റെ സ്പന്ദനം അറിയുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവന്റെ ജീവനാഡിയേക്കാൾ അടുത്തുള്ള അവന്റെ ദൈവമുണ്ടാകുമ്പോ, അവന്റെ സൃഷ്ടാവുണ്ടാകുമ്പോ, ലോകത്തിന്റെ രക്ഷിതാവുണ്ടാകുമ്പോ, ആ രക്ഷിതാവിലേക്ക് അടുക്കാൻ വേണ്ടി മധ്യവർത്തികളെ തേടുന്നവർ അവർ ആത്മീയ ചൂഷണത്തിനാണ് വലവിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബിയെ താങ്കൾ അവരോട് പറഞ്ഞു കൊടുക്കണം, ഫഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപസ്ഥനാണ്. അതെ, നവോത്ഥാനത്തിന്റെ പടപ്പാട്ടു പാടിക്കൊണ്ട് കടന്നു വന്ന മുഹമ്മദ് എന്ന പ്രവാചകൻ ലോകത്തെ ആദ്യമായി ക്ഷണിച്ചത് അവരുടെ ആത്മീയ നിർഭയത്വത്തിലേക്കാണ്. ആത്മീയ നിർഭയത്വമുണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യന് സമാധാനം ഉണ്ടാവുക. എന്നിട്ട് പറഞ്ഞു പ്രവാചകനോട് ഖുർആനിലൂടെ അള്ളാഹ് പ്രഖ്യാപിക്കാൻ, ഖുൽ ലൻ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ, നബിയെ താങ്കൾ പ്രഖ്യാപിക്കണം, ലൻ യുസീബന, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുസീബത്തും ഒരു കുഴപ്പവും ഒരു നെഗറ്റീവും ഒന്നും സംഭവിക്കില്ല. ഇല്ലാ മാ കതബല്ലാഹു ലനാ, നിങ്ങൾക്ക് സൃഷ്ടാവായ തമ്പുരാൻ, നിങ്ങളുടെ സൃഷ്ടാവ് സംരക്ഷിതാവായ നാഥൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരാൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വസ്തുവും ചെയ്യാൻ കഴിയില്ല. ഹുവ മൗലാന, നിങ്ങൾക്കൊരു മൗലാനയുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു മൗലയുണ്ടെങ്കിൽ അത് ആ റബ്ബ് തആല മാത്രമാണ്. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളാണോ ആ നാഥനിൽ ഭരമേൽപ്പിച്ച് അവരോട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറയണം. എന്തൊരു നിർഭയത്വമാണത്. അല്ലദീന ആമനൂ വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വാസിയാണോ? അവരുടെ വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയാണ്, വലം യൽബിസു ഈമാനഹും ബിളുൽമ, അവരുടെ വിശ്വാസത്തിൽ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ബഹുദൈവാരാധനകളും ബഹുദൈവ വിശ്വാസവും ഒന്നും കടന്നു വരാൻ പാടില്ല. അതൊക്കെ മനുഷ്യനെ പിന്നോട്ട് നയിക്കും. ആ ദൈവം കോപിക്കും, ഈ ദൈവം തൃപ്തിപ്പെടും, അല്ലെങ്കിൽ ആ ഷെയ്ഖ് കോപിക്കും, ഈ ബീവി തൃപ്തിപ്പെടും. ഇങ്ങനെ അവര് കോപിക്കുന്നതിനും ഇവര് തൃപ്തിപ്പെടുന്നതിനും അനുസരിച്ച് മനുഷ്യന്റെ ജീവിതം കൊണ്ട് ഇങ്ങനെ അമ്മാനമാടുന്ന ഒരു ദൈവിക സങ്കല്പവും ഒരു മതഭ്രാന്തും അത് ഇസ്ലാമിന് അന്യമാണ്. ഇസ്ലാം പറയുന്നു, നിന്നെ സൃഷ്ടിച്ച നാഥന്റെ തീരുമാനത്തിനപ്പുറത്തേക്ക് നിനക്ക് ജീവിതത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല. ഒന്നുകൂടി വിശദീകരിച്ച് പ്രവാചകൻ ലോകത്തോട് പറഞ്ഞു, യാ ഉലാം, പൊന്നുമോനെ, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ, നിന്നെ സൃഷ്ടിച്ച നാഥനെ സൂക്ഷിച്ച് ജീവിച്ചാൽ യഹ്ഫളുക്, അവൻ നിന്നെ സംരക്ഷിച്ചുകൊള്ളും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, ആ നാഥന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് മാന്യമായി അന്തസ്സോടുകൂടെ ആരെയും ഉപദ്രവിക്കാതെ, ആരെയും വെട്ടിപ്പിടിക്കാതെ, ആർക്കെതിരെയും നീ ഉപദ്രവങ്ങൾ അഴിച്ചുവിടാതെ നന്മകൾ ചെയ്തുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നിനക്ക് ചെയ്യാൻ പറ്റുന്ന സാമൂഹിക നന്മകൾ ചെയ്ത് നല്ലൊരു മനുഷ്യനായി നീ ജീവിച്ചാൽ യഹ്ഫളുക, നിന്നെ അള്ള സംരക്ഷിച്ചുകൊള്ളും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്. എന്നിട്ട് പറയാണ്, ലബിജ്തമഅൽ ഉമ്മത്തു അലാ അൻ യൻഫഊക ശൈഅൻ ലൻ യൻഫഊക ശൈഅൻ ഇല്ലാ ഖദ് കതബഹുല്ലാഹു ലക്. ഓ, വല്ലാത്ത വാക്കാണ് പ്രവാചകൻ പറഞ്ഞത്. മുഹമ്മദ് നബി പറയാണ്, ലോകം ഏതെങ്കിലും ആളുകളൊന്നുമല്ല, ഏതെങ്കിലും ആളുകൾ നിനക്കെതിരെ എന്തെങ്കിലുമൊക്കെ അങ്ങനാക്കി ഇങ്ങനാക്കി എന്നുള്ള വിടുവായുത്തം പറയില്ല. ലോകം മുഴുവൻ നിനക്കൊരുമിച്ച് കൂടുന്നു നിനക്കൊരു ഉപദ്രവം വരുത്താൻ. നിന്നെ സൃഷ്ടിച്ച നാഥന്റെ തീരുമാനമില്ലെങ്കിൽ ലോകത്ത് ഒരാളെ കൊണ്ടും ഒരു ചുക്കും കൂട്ടിയേ പറ്റൂലടോ. വലവിജ്തമഅൽ ഉമ്മത്തു അലാ അൻ യദുറൂക ഷൈഅൻ, ഒരാൾ ഒരു ഉപദ്രവം ചെയ്യാൻ, ഒരു ഉപകാരം ചെയ്യാൻ തീരുമാനിച്ചാലോ സൃഷ്ടാവിന്റെ തീരുമാനമില്ലാതെ കഴിയൂല. ആയതുകൊണ്ട് ആ മേഖലയിൽ നീ കിടന്നിങ്ങനെ കിടന്ന് വീർപ്പ് മുട്ടണ്ട. അതുകൊണ്ടാണ് മുസ്ലിം സമൂഹം, എൻ്റെ വാക്കുകൾ, എൻ്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം സമൂഹത്തിലെ സഹോദരങ്ങൾക്ക് ഈ കാര്യം വളരെ കൃത്യമായി ബോധ്യപ്പെടും. അവരെല്ലാ ദിവസവും നമസ്കാരം കഴിഞ്ഞാൽ പറയുന്നൊരു പ്രാർത്ഥന ഉണ്ട്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ തന്നതിനെ തടയാനോ നീ തടഞ്ഞതിനെ തരാനോ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല എന്നതിൻ്റെ അർത്ഥം. ഇത് സുന്നിയും മുജാഹിദും ജമാഅത്തും ഇനി ആശയമുള്ളവരും സംഘടന ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ പറയുന്ന വാക്ക. പക്ഷെ അതിൻ്റെ അർത്ഥം ഉള്ളിലേക്ക് ഇറങ്ങുന്നില്ല, അതിൻ്റെ ആശയം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. സത്യത്തില് പ്രവാചകൻ ആദ്യമായി നടത്തിയ നവോത്ഥാനം അതായിരുന്നു. കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ നവോത്ഥാനം നടത്താതെ ആത്മീയ രംഗത്തെ, ആദർശ രംഗത്തെ, വിശ്വാസ രംഗത്തെ വൈകല്യങ്ങൾ തീർക്കാതെ, അവിടെ നവോന്മേഷം നൽകാതെ ഒരു മനുഷ്യന് ഏതൊക്കെ രീതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല, കാര്യമില്ല അവിടെ. അതാണ് ലോകത്ത് കടന്നു വന്ന നവോത്ഥാന നായകന്മാരുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കൂ. ഇപ്പൊ ഹൈന്ദവ സമൂഹത്തിലെ നവോത്ഥാന നായകന്മാരിൽ അറിയപ്പെടുന്ന ഒരാളാണല്ലോ മഹാനായ ഗുരു ശ്രീനാരായണ ഗുരു. അദ്ദേഹം ജാതീയതക്കെതിരെ പോരാടി, ഉച്ചനീച നൃത്തങ്ങൾക്കെതിരെ പോരാടി. ജാതിയുടെ പേരിലാണോ ദൈവങ്ങളുടെ സമർപ്പണവും ദൈവങ്ങളുടെ കോപവും ദൈവങ്ങളുടെ ഇഷ്ടവുമെന്ന ഒരു വല്ലാത്ത ഉച്ചനീചത്വത്തിന്റെ ചിന്താഗതികൾ ഉണ്ടായിരുന്നു. ചാതുർവർണ്യം അതിന്നുമുണ്ടോ ഇല്ലേ, അതൊക്കെ വേറെ വിഷയം, ഞാൻ അതിലേക്ക് പോവല്ല. പക്ഷെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഇന്ന അബാക്കും വാഹിദ്, ഇന്ന ഉമ്മത്തക്കും വാഹിദ്, ഇന്ന ഇലാഹുക്കും വാഹിദ്. പ്രവാചകൻ പറഞ്ഞൊരു പ്രഖ്യാപനമാണത്. നിങ്ങളുടെ ദൈവം ഒരാളാണോ, നിങ്ങളൊരു സമുദായമാണ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്. ആ ഒരു ഒരുമയിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുമ്പോഴുണ്ടാകുന്ന വല്ലാത്തൊരു സമാധാന അന്തരീക്ഷമുണ്ട്. നവോത്ഥാന നായകന്മാരിൽ അധികവും ചെയ്തത് ഈ പറയപ്പെടുന്ന അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷേ കാലങ്ങൾ കടന്നു പോകുമ്പോൾ വീണ്ടും അതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ കടന്നു വരും. അവിടെ വീണ്ടും നവോത്ഥാനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കേണ്ടി വരും, നവോത്ഥാന സദസ്സുകൾ ഉണ്ടാവേണ്ടി വരും. കാരണം അതൊരു കാലഘട്ടത്തിന്റെ പ്രതിഭാസമാണ്.
മഹാനായ പ്രവാചകന്റെ മുമ്പ് 1.25 ലക്ഷം അമ്പിയാക്കൾ കടന്നുപോയി. 1.25 ലക്ഷം പ്രവാചകന്മാർ ലോകത്ത് കടന്നു വന്നു. അത് കൂടാതെയുള്ള പ്രബോധകന്മാരുണ്ടായി, മഹാമനുഷ്യരുണ്ടായി, ഋഷികളുണ്ടായി, മുനികളുണ്ടായി. ഇവരൊക്കെ പറഞ്ഞു വന്നത്, ഇവരൊക്കെ പഠിപ്പിച്ചതും നന്മയിലേക്കുള്ള ക്ഷണമായിരുന്നു. എന്നിട്ടും അടുത്ത തലമുറയിൽ എന്തുകൊണ്ട് തിന്മകൾ കടന്നു വന്നു? അതൊരു കാലഘട്ടത്തിന്റെ പ്രതിഭാസമാണ്. ഓരോ കാലഘട്ടത്തിലുമുണ്ടായ ഒരു പ്രതിഭാസം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നവോത്ഥാനം അത് തുടർന്നു കൊണ്ടേയിരിക്കണം. അറിയോ നിങ്ങൾക്ക്, ഞാനൊരു വല്ലാത്തൊരു ഉദാഹരണം പറഞ്ഞുതരാം നിങ്ങൾക്ക്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾക്കൊക്കെ, അധിക ആളുകൾക്കും മുസ്ലിം സമൂഹത്തിലെ ഒരു മഹാപണ്ഡിതനായിരുന്നു മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജീലാൻ പ്രദേശത്തുകാരനാണ്. അദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനപ്പേരാണ് മുഹിയുദ്ദീൻ. മതത്തിൽ നവോത്ഥാനം കൊണ്ടുവന്ന ആള്, മതത്തിന്റെ ഒരു നവോത്ഥാന നായകനായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് മുഹിയുദ്ദീൻ മതത്തെ ജീവിപ്പിച്ച ആള്, നവോന്മേഷം നൽകിയ ആള് എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് ചരിത്രം കൊടുത്തത്. അദ്ദേഹം ഇതുപോലെ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും കിടന്നു വേലുന്ന ആളുകളെ സമൂഹത്തെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു വല്ലാത്ത ഉപദേശമുണ്ട് മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല. അദ്ദേഹം പറയാണ്, യാ ഉലാം, കുഞ്ഞുമോനെ, കൈഫ അൻത തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു? വഫീ ഖൽബിക കം ഇലാഹിൻ, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണ്? കുല്ലു ശൈഇൻ തഅതമിദു വതസിഖു ബിഹി ദൂനല്ലാഹ്, നിന്റെ പ്രതിസന്ധി പ്രയാസഘട്ടം വരുമ്പോ നീ അള്ളാഹുവിന് പുറമെ ആരോടെങ്കിലും അഭയം തേടുന്നുണ്ടോ? ആർക്കെങ്കിലും ആരുടെയെങ്കിലും നീ ശരണം തേടുന്നുണ്ടോ? ആരിലെങ്കിലും നീ അഭയം കണ്ടെത്തുന്നുണ്ടോ? വഹുവ സനമുക, അത് നിന്റെ മനസ്സിൽ നീ താലോലിക്കുന്ന വിഗ്രഹമാണ്. ആരാ പറയുന്നത്? മുഹിയുദ്ദീൻ ഷെയ്ഖ് പറയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇജ്അൽ ഖൽബക മസ്ജിദൻ, നിന്റെ ഹൃദയം നീ ഒരു പള്ളിയാക്കടോ. ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദാ, എന്നിട്ട് ആ പള്ളിയിൽ നിന്നെ സൃഷ്ടിച്ച നാഥനയല്ലാത്ത മറ്റൊരാളെയും നീ വിളിച്ച് തേടാതിരിക്കൂ. കമാ ഖാല അസ്സ വജല്ല ഫിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതുപോലെ, വഅന്നൽ മസാജിദ ലില്ലാ, നിശ്ചയം പള്ളികൾ അല്ലാഹുവിന്റേതാണ്. ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദാ, ആ പള്ളിയിൽ വെച്ച് അള്ളാഹ്ക്ക് പുറമെ വേറെ ആരെയും നിങ്ങൾ വിളിച്ച് തേടല്ല. ഇത് പഠിപ്പിച്ച നവോത്ഥാന നായകനാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലാ യൻഫഉക തൗഹീദുൽ ലിസാനി ശിർക്കിൽ ഖൽബ്. നിന്റെ ഹൃദയത്തിൽ ഈ ശിർക്കുണ്ടായിട്ട് നീ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്നെത്ര നീ ദിക്ർ ചൊല്ലിയാലും നീ പ്രതിസന്ധി പ്രയാസഘട്ടം വരുമ്പോ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് തേടുന്ന ഒരു സ്വഭാവം നിന്നിലുണ്ടെങ്കിൽ നിന്റെ നാവ് കൊണ്ട് നീ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാ കൊണ്ട് ഒരു ഗുണം ചെയ്യൂല. ധാര പഠിപ്പിച്ചത് മുഹിയുദ്ദീൻ ഷെയ്ഖ്. എന്താണ് സമൂഹം പിന്നെ അദ്ദേഹത്തെ എങ്ങനെയാണ് വാഴ്ത്തിയത്? ആ, അങ്ങനെയാണോ മുഹിയുദ്ദീൻ ഷെയ്ഖ് പഠിപ്പിച്ചത്? എങ്കിൽ ആ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ തന്നെ അതേ പള്ളിയിൽ വെച്ച് ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കും. അവരങ്ങനെയാണ് അതിനോട് പടവെട്ടിയത്. ഇത് കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിലും ഉണ്ടായ ഒരു വിരോധാഭാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മഹാനായ ഗുരു, അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്ത വ്യക്തിയാണ്, വിഗ്രഹ പൂജയെ എതിർത്ത വ്യക്തിയാണ്, പ്രതിമയും ബിംബങ്ങളും ഉണ്ടാക്കി ആരാധിക്കുന്നതിനെ എതിർത്ത വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിമ തന്നെ ഉണ്ടാക്കലുണ്ടായത്. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല ആ അഞ്ചോ ആറോ പേജുകളാണ് ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ട് ജാറമുണ്ടാക്കുന്നതിനെതിരെ ശക്തമായി പ്രതികരിച്ച ഇമാം ഷാഫിയോളം ഖബർ കെട്ടിപ്പൊക്കുന്നതിനെതിരെ പ്രതികരിച്ച ഒരു ഇമാമിനെ നമുക്ക് വേറെ കാണാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നതാണ് ഈ ഖബർ വ്യവസായം, ഈ ഖബർ കെട്ടിപ്പൊക്കൽ. അത് പൊതുശ്മശാനത്തിലാണെങ്കിൽ ഹറാമാണ്, സ്വന്തം ഭൂമിയിലാണെങ്കിൽ അത് വെറുക്കപ്പെട്ട കറാഹത്താണ്. ഇത് പഠിപ്പിച്ച ആളാണ് ഇമാം ഷാഫി. കാലഘട്ടം കഴിഞ്ഞു പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഖബറിനെ വലുതായിട്ട് കെട്ടിപ്പൊക്കി സമൂഹം. അദ്ദേഹത്തോടുള്ള ബഹുമാനം കാണിച്ചത് അങ്ങനെയാണ്. ഏത് കാലഘട്ടത്തിലും ഇതുണ്ടായിട്ടുണ്ട്. ഇവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ യഥാർത്ഥ സുന്നത്ത്, അത് നവോത്ഥാനം ജനങ്ങൾക്ക് പഠിപ്പിക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കേരളത്തില് ഒരു വലിയ വിവാദമുണ്ടായി. 10 കൊല്ലം പള്ളി ദർസിലൊക്കെ പോയി പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ എടുത്ത ഒരു ഉസ്താദ്, അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ പ്രസവിച്ചു. ആ പ്രസവത്തിന്റെ ശേഷമുണ്ടായ പ്രയാസങ്ങളിൽ പോലും അദ്ദേഹം ആ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ അദ്ദേഹം ആ സഹോദരി മരണപ്പെട്ടു. ആ സഹോദരി മരണപ്പെട്ടു. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൊന്നുകളഞ്ഞു. അവർക്കുള്ള ചികിത്സ നിഷേധിച്ചു. അവരതിന് മറിയം പൂവിൻ്റെ വെള്ളം കൊണ്ട് മതി, ആ മറിയം പൂവിട്ട വെള്ളം കൊടുത്താൽ തന്നെ അവർക്ക് സുഖപ്രസവം ഉണ്ടാകുമെന്നും അവര് അത് കഴിച്ചാൽ മതിയെന്നും പറഞ്ഞു. സഹോദരങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകരുത്. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഇസ്ലാം വെച്ചാണ് ഈ കളിക്കുന്നത്.
അറാബികളായ ചില ആളുകൾ പ്രവാചകന്റെ അരികിലേക്ക് കടന്നു വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ചികിത്സിക്കാമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മുഴുവനും വിളിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറയാണ്, ഇന്നല്ലാഹ അസ്സ വജല്ല അൻസല ദാഅ വദ്ദവാ. രോഗമിറക്കിയത് നാഥനാണെങ്കിൽ ആ രോഗത്തിനുള്ള മരുന്നും നാഥൻ ഇറക്കിയിട്ടുണ്ട്. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, തദാവൂ, നിങ്ങൾ ചികിത്സിക്കണേ. നിങ്ങൾ ഒരാൾക്കും ചികിത്സ നിഷേധിക്കരുതേ. നിങ്ങൾ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും പോകരുതേ. തദാവു, നിങ്ങൾ ചികിത്സിക്കണേ. ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും ചികിത്സയുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ചു. ഇത് ജനങ്ങളെ പഠിപ്പിക്കേണ്ട ആളുകള് പിഞ്ഞാണമെഴുത്തിലേക്കും മറിയം പൂവെള്ളത്തിലേക്കും അതേപോലെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്കും ജനങ്ങളെ ക്ഷണിക്കുകയാണ്. ഇവിടെയാണ് പ്രശ്നം. പ്രാർത്ഥനകൾ അത് വേണം. അതെന്താണ്? അത് ചികിത്സയല്ല, അത് ശമനത്തിന് വേണ്ടിയുള്ള ശമനമാണ് പ്രാർത്ഥന. ചികിത്സിച്ചാലും നമുക്ക് പ്രാർത്ഥന വേണം. പക്ഷേ പ്രാർത്ഥന മാത്രമായി കൊണ്ട് ചികിത്സ നിഷേധിക്കുക എന്നുള്ളത് പ്രവാചകന്റെ മാതൃകക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്. അതുപോലെ തന്നെ വേറെ ചില ആളുകൾ അന്ധവിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളായി മാറുകയാണ്. അത് മാന്ത്രിക ചികിത്സകളെന്നും ജ്യോത്സ്യമെന്നും മന്ത്രവാദങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ആളുകളെ സൃഷ്ടാവിൽ നിന്നും തെറ്റിച്ച് സൃഷ്ടി പൂജയിലേക്ക് കൊണ്ടുപോവാണ്. പ്രവാചകൻ അടുത്ത രംഗത്തേക്ക് അടുത്തതായിട്ട് ജനങ്ങളോട് പറഞ്ഞ മറ്റൊരു നവോത്ഥാനം അവിടെയാണ്. പ്രവാചകൻ പറഞ്ഞു, ഇല്ല, അവർക്കൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ കഴിയില്ല, അതൊക്കെ ശിർക്കിന്റെ ഭാഗമാണ്. മൻ അല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക. ഇതുപോലെയുള്ള ഏലസുകളും മന്ത്രവാദങ്ങളുമായി നടക്കുന്നവർ ചെയ്യുന്നത് ശിർക്കാണ്. മൻ അതാ അർറാഫൻ ഔ കാഹിനൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ. ഇതുപോലെ ജ്യോത്സ്യന്മാരുടെ അടുക്കലും മന്ത്രവാദികളുടെ അടുക്കലേക്കും പോയിട്ട് അവർ പറയുന്നത് വിശ്വസിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ അള്ള ഇറക്കിയ വിശുദ്ധ ഖുർആൻ കൊണ്ട് നിഷേധിക്കുന്നവരാണ്. കാരണം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന പരിശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവ വിശ്വാസത്തിന്റെ ആളുകൾ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല. അവരത് പ്രചരിപ്പിക്കുമ്പോ സൃഷ്ടാവിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ നോക്കൂ, ലോകത്ത് ഉണ്ടായിട്ടുള്ള സകല തിന്മകൾക്കെതിരെയും പോരാടിയവരാണ് പ്രവാചകന്മാർ. ആ തിന്മകൾക്കെതിരെ മൗനം പാലിക്കരുതെന്ന് ലോകത്തോട് പഠിപ്പിച്ചവരാണ് പ്രവാചകന്മാർ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി ഔ ബിലിസാനിഹി ഔ ബിഖൽബി. ജനങ്ങൾ എന്തൊരു അന്ധവിശ്വാസത്തിലാണോ ആ അന്ധവിശ്വാസത്തിൽ തന്നെ അവർ തുടർന്ന് പോയിക്കോട്ടെ, എന്നിട്ട് അവർക്ക് പുരോഗമനം കൊടുക്കാമെന്നാണ് ഇന്നത്തെ പുരോഹിതന്മാരുടെ പുതിയ കണ്ടെത്തലുകൾ. അന്ധവിശ്വാസത്തിൽ തളച്ചിട്ടുകൊണ്ട് കൊടുക്കുന്ന ഒരു പുരോഗമനവും ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം അവരെത്ര പുരോഗമനം കൊടുത്താലും, ഇപ്പൊ നോളേജ് സിറ്റി എന്ന് പറയുന്ന കേരളത്തിൽ വലിയ നോളേജ് സിറ്റികൾ ഉണ്ടാക്കിയവർ ഞങ്ങളാണെന്ന് അവകാശപ്പെടുന്നവരാണ് ഈ പറയപ്പെടുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഒരവസ്ഥയിലേക്ക് പോയത്. എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് അതിൻ്റെ ഡയറക്ടർമാര് എന്ന് പോലും പറയുന്നവർ പറഞ്ഞത്. ഇസ്ലാമിനെ പച്ചയായിട്ട് പ്രതിക്കൂട്ടിൽ നിർത്തി മറ്റുള്ളവർക്ക്, മീഡിയകൾക്കും മറ്റുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കൊക്കെ ചെളിവാരിയെറിയാനും കല്ലെടുത്തെറിയാനും പോലും ഒരാള്, ഒരു നോളേജ് സിറ്റിയുടെ ഡയറക്ടറായ ഒരാൾ പ്രസംഗിച്ചത്, ഒരു ഗർഭത്തിലൊരു കുട്ടി 4 കൊല്ലം വരെ കിടക്കുന്ന, ആഴ്ചകളായിട്ടുള്ളൂ, രണ്ടാഴ്ചയായിട്ടുള്ളൂ അദ്ദേഹം ആ സംസാരം നടത്തിയിട്ട്. അതിൻ്റെ തൊട്ടു മുമ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചികിത്സ നിഷേധിച്ചത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ കൃത്യമായി പ്രമാണങ്ങളിൽ നിന്ന് മാറിപ്പോയി അന്ധവിശ്വാസങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ പുരോഗമനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ അവസ്ഥയാണിത്. മറിച്ച് അവിടെ കൃത്യമായി എന്താണോ ദീന് പറയുന്ന പ്രമാണമെന്ന് പഠിക്കാൻ നമ്മളൊന്ന് തയ്യാറാവണം. അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. ഇൻഷാ അള്ളാഹ് ഇതിന്റെ വിശദമായ വിവരണങ്ങൾ മഗ്‌രിബിന് ശേഷം ഡോക്ടർ മുനീർ മദനി, കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകനാണ്, അദ്ദേഹമുണ്ട് ഇവിടെ. അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇൻഷാ അള്ളാഹ് നമുക്ക് മഗ്‌രിബിന് ശേഷം കേൾക്കാം. ഞാൻ അതിലേക്ക് ചില സൂചനകൾ നൽകിയെന്ന് മാത്രം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനുള്ള അവസരങ്ങൾ, പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്, ഉപയോഗപ്പെടുത്തണം.
സ്ത്രീകൾക്ക് ഇവിടെ സൗകര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയണം, നിസ്കരിക്കണം എന്ന് പറയണം. അതുകൂടി ഒന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പള്ളികൾക്ക്
നന്മയുടെ സന്ദേശങ്ങൾ കേൾക്കുന്ന അവസരങ്ങൾ ആരൊക്കെ തടയാൻ ശ്രമിച്ചാലും കാത് കൂർപ്പിച്ച് കേൾക്കാൻ തയ്യാറാവണം നമ്മൾ. പള്ളികളിലെ വെള്ളിയാഴ്ചയിലെ ജുമഅകൾക്ക് വരുമ്പോഴുള്ള ഉപദേശം അതിനുവേണ്ടി ജനങ്ങൾക്ക് നൽകിയതാണ്. അതുപോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടായി. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും വിവരവും നൽകുന്ന പള്ളികൾ പോലും അവർക്ക് അന്യമാക്കി കളയുന്ന ഒരവസ്ഥയുണ്ടായി. ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റങ്ങൾ വന്നു. ആയതുകൊണ്ട് സഹോദരങ്ങളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളോട് പറയാനുള്ളത്, കൃത്യമായ വിഷയാവതരണം മഗ്‌രിബിന് ശേഷം വരാൻ പോവുകയാണ്. നിങ്ങളൊക്കെ കൃത്യമായ തുറന്ന മനസ്സോടുകൂടെ കാര്യങ്ങളെ വീക്ഷിക്കാൻ, എന്നിട്ട് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഉൾക്കൊള്ളാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തിന് വിധേയമാക്കാൻ, ആരോടും അന്ധമായ വിരോധങ്ങളോ വിധേയത്വങ്ങളോ ഇല്ലാതെ തുറന്ന മനസ്സോടുകൂടെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിന്റെയും ചര്യയനുസരിച്ച് മുസ്ലിം സമൂഹം ജീവിക്കാനും, എൻ്റെ ശബ്ദം കേൾക്കുന്ന ആ മുസ്ലിം സുഹൃത്തുക്കള് ഒരു താരതമ്യ പഠനത്തിന് തയ്യാറാവാനും, ശ്രമിക്കണേ എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സഹോദരിമാർക്ക് ഇവിടെ നമസ്കരിക്കാനുള്ള സൗകര്യം സംഘാടകരെ ഒരുക്കിയിട്ടുണ്ട്. മറ്റുള്ള പുരുഷന്മാർക്ക് പള്ളികളിലും സൗകര്യമുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ വേഗം ഇവിടെ വന്ന് സദസ്സിനെ ധന്യമാക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.